ഞാൻ നല്ല ഒന്നും അറിഞ്ഞില്ല നീ തൂങ്ങിയോ നിജമാൂങ്കല എന്റെ നിനക്ക് സുഖമില്ലേ ആരാത് ആരാ കിടക്കുന്നേ അയ്യോ ഇത് നമ്മുടെ ഹരിവിഷനല്ലേ മോനെ നമ്മുടെ ശാന്തി മൂർത്ത് ആർക്കലി പോയില്ലേ ഞാൻ ഉറങ്ങി പോയി പറ്റിയടാ നിന്നെ ഭഗവാനെ കൈവേഷം കൊടുത്തേ അയ്യോ എന്താ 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 കാര്യം വീട്ടിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി എന്റെ കുഞ്ഞു നേരം എങ്ങനെയാ ഈ തൊഴുത്തിനകത്ത് കിടന്നുറങ്ങുന്നത് ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും എന്താ ദോഷകാലോ നീ എവിടെയാണോ രാത്രി കിടന്നത് മുറിയില് ഉറങ്ങി എണ്ണീറ്റതോ ഇതാ ഇവിടെ അതെന്താ ഇവിടുത്തെ പശുക്കൾക്ക് കാന്തശക്തി ഉണ്ടോടാ കഴിഞ്ഞാൽ പോത്തോമറ്റുമായിരുന്നിരിക്കും അതാ ഇപ്പൊ ഇവിടെ കളി തുടങ്ങുന്നത് ഇനി ഞാൻ ഒരു സത്യൻ തുറന്നു പറയാം അമ്മേ ഇങ്ങനെ എൻ്റെ ദൈവമേ ഞാൻ എന്തായി കേക്കുന്നത് എങ്ങനെയാ ഇതിനുള്ളിൽ കറ ഇതെന്തായത് ഓ അച്ഛ പാന്റ് അമ്മവാൻ്റ് പാൻ്റ് എന്താടാ പ്രേതബാധയുണ്ടോ ഓരോരോ ലീലാവിലാസങ്ങള് മോഹം ഉണ്ടെങ്കില് അവനവന് ചേരുന്ന ഒന്ന് തയിപ്പിക്ക അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുക അല്ല എനിക്കിത് പാകമാണ് അച്ഛാ പിന്നെ ഇട്ട് പരിചയം ഇല്ലാത്തതുകൊണ്ടാണ് ഇനി അമ്മേ എന്നെ കാണാൻ ഒരു ആരെ കാണിക്കാനാണെങ്കിലും ശരി ആര് വേഷം കിട്ടിയാലും ശരി ഹരികൃഷ്ണന്റെ കാര്യത്തിൽ എനിക്ക് ഇപ്പൊ അറിയണം എന്താണ് ഇന്നലെ രാത്രി അകത്ത് കിടന്ന കുട്ടി നേരം വെളുക്കുമ്പോ എങ്ങനെയാ തൊഴുത്തിലെത്തിയത് നിങ്ങൾ എല്ലാരും കൂടെ കൂടി അവനെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് കിടത്തി അതെ നിങ്ങൾ എല്ലാരും ചേർന്ന അങ്ങനെ ചെയ്തത് ഉറക്കത്തിലേ അവൻ എങ്ങനെ തോന്നിയത്ര അതാ അമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞത് അമ്മയെ പറ്റി കളുപ്പാ ബാക്കിയുള്ളതെല്ലാം തനി രാക്ഷസന്മാരാ ഞാൻ മധുരയ്ക്ക് ഒരു ട്രാൻസ്ഫർമർ ശ്രമിക്കുന്നുണ്ട് അത് ശരിയാവുന്നതോടെ ഇവിടത്തെ ജോലിയും രാജിവെച്ച് നമ്മൾ മധുരയ്ക്ക് പോകും പിന്നെ രണ്ടോ നാലോ കുഴന്തകൾ പറഞ്ഞ ശേഷമേ ഇവിടെ വിവരം അറിയൂ ഈ രാക്ഷസന്മാരെ ശരിക്കറിയാവുന്നുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ ശ്വാസം മുട്ടുന്നത് ഒന്നും തോന്നരുത് നിനക്കിപ്പം മലയാളം പറഞ്ഞ ഒരുവിധം ഇന്നലെന്താ വരാഞ്ഞത് ഞാൻ കഥവ തുറന്നപ്പോ വെളിയിൽ നിറയെ അച്ഛനും അച്ഛനും വന്നോ വളയിൽ ഇല്ലല്ലേ നേത്രീ ജയകൃഷ്ണനും തന്തതാ ഇത് നിനക്ക് തിന്നാനോ നിന്റെ പശുവിന് തിന്നാനോ അതേ ലോഹിയൊന്നും വേണ്ട വീട്ടിൽ പുതിയ വേലക്കാരി വന്ന ശേഷം അവിടെ അവിടെ ഇത്തിരി മാറ്റമൊക്കെ ഞാനും കാണുന്നുണ്ട് നേര് പറഞ്ഞാൽ വന്നത് വേലക്കാരിയല്ല ഒരു ദേവതയാണ് അടുക്കള ദേവത സത്യം പറ നിനക്ക് എന്നെ ഇഷ്ടമാണോ പറ ആണോ ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യോ എന്നാ ഈ വെള്ളത്തിലോട്ട് ആട് നേര് പറഞ്ഞ മുതലാളിക്കൊന്നും തോന്നരുത് മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റ് വീഴ്ചയുണ്ട് എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ അല്ല ഒന്നിച്ചുള്ള ഈ തടം തുറക്കലും വളവിടലും കളവറിക്കലും ചാക്കലും നിറക്കലുമൊക്കെ ഇത്തിരി കുറഞ്ഞു എന്ന് എനിക്കൊരു തോന്നൽ ആ തോന്നൽ അനാവശ്യമാ ഗോപികൃഷ്ണ ഇത്തിരി വിത്ത് വാങ്ങിക്കാൻ പോയി ജയകൃഷ്ണൻ ഇത്രയും നേരം ഇവിടെ കിളക്കാനുണ്ടായിരുന്നു ഇപ്പൊ ഒന്ന് കുളിക്കാൻ പോയി എന്നാൽ എനിക്ക് വിളിച്ചു മുതലാളി ഞാൻ പറഞ്ഞത് അടിയോടെ വെട്ടിക്കളാം കല്യാണം ഈ കൊള എന്റെ പേരിൽ എഴുതി തരുമോ ഓ എഴുതി തരാ തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്ക് കുളിക്കണ്ടേ ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വരുമോ ഏ ആരും വരില്ല നീ ധൈര്യമായിട്ട് കുളിച്ചോ എന്ന ചേട്ടനും ഇനി ഒരു കുളിയാവാ ഇന്നെന്താ ഇത്ര നേരത്തെ വയ്യ ഒരു ഉഷാറില്ല ഒപ്പം മക്കളുണ്ടെങ്കിലേ വെട്ടാനും കിളയ്ക്കാനും ഒക്കെ ഒരു സുഖമുള്ളൂ

മൂന്ന് നാല് അഞ്ച് എട്ട് ഒമ്പത് പത്ത് സുഖമായിട്ടൊന്ന് മുങ്ങി കുളിച്ചാൽ ക്ഷീണം മാറും

അവര് തമ്മി സ്നേഹത്തില അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കല്യാണം കഴിപ്പിക്കുന്നതല്ല അന്തസ് അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു ഏകദേശം അറിയായിരുന്നു ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിന് കൂട്ടുനിൽക്കുക വെട്ടിക്കൊല്ലണ്ടടാ അവനെ അവളെ അല്ലെങ്കിൽ ഞാൻ കൊല്ലും ജയിലെങ്കിൽ ജയില് എന്നാലും മാനം മിറ്റൊരു ജീവിതത്തിന് ഞാൻ വഴങ്ങില്ല ഇറങ്ങി വാടാ ഇറങ്ങി വാടങ്ങി പണ്ടാരത്തിനെ എനിക്ക് അവളെ അവളെ വേണ്ട വേണ്ട എന്താ പിന്നെ നാട്ടിക്കരുത് മൂന്ന് പേരോടും കൂടെ മനസ്സിലായോ നീ ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും കണ്ടായിരുന്നോ അരിച്ചില്ല അരിച്ചില്ല അല്ല അറിയില്ല ആ നമ്മുടെ കാര്യത്തിന്റെ ആദ്യ പടിയായിട്ടാണ് ഞാൻ യശോദയുടെ കാര്യമൊന്നും എടുത്തിട്ട് അതാകെ തരിപ്പണമായി എവിടെ പണം വരും ഓ പണത്തിന്റെ കാര്യം അല്ല പറഞ്ഞത് തരിപ്പണത്തിന്റെ കാര്യം തരിപ്പണം എന്ന് പറഞ്ഞാൽ പിന്നെ ആകെ നാശമാച്ചു അത് എന്നെ കൊണ്ടുവാളാ നിന്നെ കൊല്ലാനോ നല്ല കാര്യായി മന്നിച്ച കാലു വരെ പോവോ ഓ രാജാവിൻ സ്വർഗം പവിഴം ഇങ്ങ വന്നത് അപ്പുറം പോകവേയില്ലേ പോകണമെന്ന് ആശ ഇല്ലേ പവിഴത്തിന് ഈ വീട് പിടിച്ചോ ഞാനെപ്പടി എന്നെച്ചോ ചൊല്ലെ നല്ലവര്യാണം കഴിക്കലേ എന്റെ ഹൃദയം കാണാനുള്ള ഭാഗ്യം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായാലല്ലേ എനിക്കൊരു കുടുംബം ഉണ്ടാവു എടുത്ത് താലോലിക്കാനുള്ളത് ആണിന്റെ ഹൃദയത്തിലേക്ക് നോക്കിയാലൊന്നും പെണ്ണ് പ്രസവിക്കില്ല അതിന് ഇത്തിരി ചങ്കുറ്റം വേണം ആയ കാലത്ത് കാണിക്കാതെ ഇപ്പൊ കിടന്ന് പൊട്ടി വീണൊന്നുമല്ല വീണൊന്നും ഒരു കാര്യം തുറന്നു പറയുന്നോണ്ട് വിഷമം തോന്നരുത് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാര് ചുവരുകളൊക്കെ ബുക്ക് ചെയ്യാറില്ലേ അതുപോലെ ഞാൻ ആ തമിഴ് പെൺകുട്ടിയുടെ മനസ്സിലെ ബുക്ക്ഡ് എന്നൊന്നെ ചങ്കുറ്റം കാണിച്ച് അത് മായ്ച്ചേക്കരുത് എനിക്ക് നീ ഒന്നും പറയണ്ട നല്ലൊരു ആകെ ഒരു കണ്ടില്ലേ എന്തൊരു നീ കൊറച്ചു ദിവസം പൊള്ളാച്ചിപ്പോ ഒരു ടൂർ ഉണ്ടെന്നും പറഞ്ഞ് ഞാനും ഒപ്പം വരാം നിന്റെ അണ്ണനാണെന്നും പറഞ്ഞ് നിന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ ഞാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അവൻ വരും നീ അവന്റെ ഒപ്പം ഇറങ്ങി തന്നാ മതി പുറകിലും ഞാനും ഉണ്ടാവും ഭയപ്പെടാൻ ഒന്നുമില്ല അവനാള് കുഴപ്പക്കാരനല്ല നിന്റെ അച്ഛൻ എങ്ങാനും നമ്മളെ തിരക്ക് ഇവിടെ വരുന്നതിലും നല്ലത് ഒന്ന് അവിടെ വരെ പോകുന്നതല്ലേ കുട്ടനായ എഴുതി വരുത്തിക്കാൻ കൊച്ച ഇനി ഒന്നും പെട്ടെന്ന് നടക്കില്ല കുഞ്ഞ അകത്തല്ല പണിയെടുത്തോളൂ ഇത് ഞാൻ തോൽത്തിക്കൊണ്ടൊന്നിടാ ആരും ഇല്ലാത്ത നേരത്താ നിന്റെ എണ്ണം വന്നത് വിശേഷങ്ങൾ ചോദിക്കാൻ നിന്നപ്പോഴാ മിണ്ടാനും കേക്കാനും കഴിയാത്ത ആളാണെന്ന് അറിഞ്ഞത് നീ ആണെങ്കി അത് എന്നോട് ഇട്ടു പറഞ്ഞതുമില്ല പെട്ടെന്ന് പോണോന്ന് പറഞ്ഞു ഇപ്പഴേതാ പൊള്ളാച്ചിക്ക് ബസ് നീ എപ്പോഴാ വരിക ഞാൻ പോനാ അമ്മാക്ക് കഷ്ടമാർക്കല്ലേ അത് സാരമില്ല നിനക്ക് പോകണ്ടേ അണ്ണം വന്നതല്ലേ നിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം കാണും ഇത് വെച്ചോളൂ ഒരു വഴിക്ക് ഇറങ്ങുന്നതല്ലേ നിന്റെ അണത് തമിഴും മലയാളവും എല്ലാം ഒരേ ശബ്ദ നിന്റെ മുഖം കണ്ടിട്ട് നിനക്കോട് ഇഷ്ടമില്ലാത്ത കല്യാണം ആലോചിച്ച പോലെ ഉണ്ടല്ലോ പെണ്ണി ധൈര്യമായിട്ട് വാ

ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാ ഇനി ഇപ്പൊ എങ്ങോട്ടെ നേരെ പൊള്ളാച്ചിക്കോ അതോ പോലീസ് സ്റ്റേഷനിലേക്ക് അച്ഛൻ ഇത്ര വേഗം നമ്മളെ ഈ പൊള്ളാച്ചി കൊണ്ടിടുമെന്ന് ഞാൻ കരുതിയില്ല ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്ന ഇതാ ഇനി ആർക്ക് വെളിയിൽ പോണം നാളെ രാവിലെ അച്ഛൻ ഈ ചാമ്പൽപ്പര തുടങ്ങി അതുവരെ ഇവിടെ വിയർപ്പ് തുള്ളികൾ ഒഴുക്കി നഷ്ടപ്പെട്ടു പോയ ആ ശാന്തി മുഹൂർത്തം നമ്മൾ വീണ്ടെടുക്കും ഒന്നും മനസ്സിലാകുന്നില്ല അല്ലല്ലേ എന്നാ മനസ്സിലാകുന്ന ഭാഷയല്ലേ ഞാൻ ഇത്തിരി ആങ്ങി കാണിക്കാം അണ്ണൻ അന്ന് കൊണ്ടുപോയെന്നാ പറഞ്ഞത് പറമ്പിക്കിളക്കാതെ ഇതിനകത്തിരുന്നെങ്കി ആ അണ്ണനെ ഒന്ന് പരിചയപ്പെടായിരുന്നു ഇനി കൊറച്ചു കാലം ഈ കൃഷിയൊന്ന് നിർത്തണം അമ്മാവൻ എന്താ ഉറങ്ങിയില്ലേ അനന്തരവനും ഉറക്കം വരുന്നില്ല അല്ലേ ഗോപികൃഷ്ണനും ഉറങ്ങിയിട്ടില്ല ഒരുത്തൻ രണ്ടു ദിവസത്തേക്കാണെന്ന് പറഞ്ഞ് ടൂറിനെങ്ങാണ്ട് പോയിട്ടുണ്ട് அவன் காரியம் தானா உம் இப்ப வலி எப்படி இருக்கீங்க ஒரு மணி நேரத்துக்கு ஒரு தடவை என்ன தடவனும் பத்து நிமிஷத்துக்கு ஒரு தடவை பெண்ணீர் ஒத்தடம் கொடுக்கணும் வைத்தியர் சொல்லிருக்காரு அவங்களுக்கு தவறு விழுந்தது கூட பெருசா வலி தெரியல

நம்ம தோட்டத்து மாம்பழம்னா பவளத்துக்கு ரொம்ப பிடிக்கும் ஒரு கூட அனுப்பிட்டுமா ஒரு கூட என்னடி நாலு கூட கொடுத்த அனுப்பு கருப்பையா பாப்பா கிட்ட சொல்லு அப்பாவும் அம்மாவும் கூடிய சீக்கிரம் வந்து பாக்குறோம் என்ன சரிங்க இந்த புது அவதார யாரு கருப்பையா யாரு அவரு நம்ம லாரி மாமா லோரி மாமனும் அயாலான லோரி கண்டுபிடிச்சு ஐயோ அது இல்ல ലാരി മാമാ നമ്മ സ്വന്തക്കാര് അവർ താ ഇ ലാറിയെ ഓട്ടിട്ടിരിക്കാർ അപ്പ എന്നെ പറഞ്ഞാലോ അങ്ങനെയേ ചെയ്യും ആ മാമനെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ എന്താ ഒരു പണി ഞാനേ ഒരു സാധനം തരാം വേണ്ടാന്ന് പറയരുത് സ്നേഹിക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സ്നേഹം തോന്നുമ്പോഴേ എനിക്ക് പനി വരുമാതായി പറയുന്നത് എനിക്കേ വലിപ്പ ചെറുപ്പമില്ല സ്നേഹം തോന്നിയാ ഒട്ടുമില്ല ലോറി മാമാ ലോറി മാമാ ലോറി മാമ

അപ്പൊ പവളം വീട്ടിലില്ല ഇല്ല പവിയം അമ്മയോടൊപ്പം തറവാട്ടിൽ ഉത്സവത്തിന് പോയിരിക്കുക എനിക്കാണെങ്കിൽ ഓവർ ടൈമും ഓഫീസിൽ നിന്ന് തിരിയാൻ സമയമില്ല അതല്ലേ ഞാൻ പോവാത്തത് നല്ല നല്ല